എന്താ അത് കോലം?
കയ്യിലല്ലേ, നെക്കിലില്ല.
ഒന്നുമില്ല അങ്ങനെ. Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈദിൻ്റെ സെക്കൻഡ് ഡേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് സെക്കൻഡ് പാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ നാല് നാലരയൊക്കെ ആയിട്ടുണ്ട്. കാര്യം നമുക്ക് ഉച്ചയ്ക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, നിക്കാഹ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളെ മാളുത്താത്തല്ലേ, മാളുത്താത്താൻ്റെ മോളെ നിക്കാഹായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിനൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞിതാ വീട്ടിൽ വന്ന് കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ഇതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടത്തിയും മക്കളൊക്കെ നേരത്തെ തന്നെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവർ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വേറൊരു ഈദ് ഡ്രസ്സ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മെയിനായിട്ട് വാങ്ങുന്ന നല്ലൊരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുകയാണ് കേട്ടോ ചെയ്യാം. അപ്പം ഇത് റെഡിമെയ്ഡാണേ. ഇതിൽ എനിക്ക് കയ്യിൽ ലൈനിങ് ഉണ്ടായിട്ടില്ല കുറച്ച് ഭാഗത്ത്. അതിന് ലൈനിങ് എടുക്കാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഈ ഒരു ചുരിദാറിനായിരുന്നു ആയി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ലൈനിങ് വെച്ച് വേറെ ഒന്നും ചെയ്യാനുണ്ടായിട്ടില്ല കേട്ടോ, കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണുക. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആ ഇതരാ ഏ മോളെ മൂന്ന് എന്താ എന്ത് പ- പടക്ക പടക്കത്തിന്റെ പറയാണ്. എന്താടാ അവ അവ ഇവിടെ റഫീഖ? നിക്ക് നിക്ക് നിക്ക്. എന്താ അത് കോലം? ഏ?
നിങ്ങളെപ്പോഴും രാവിലെ
ആരാ? പപ്പയുടെ പപ്പ.
ഞങ്ങള് കൊണ്ടുവന്ന ഒരു ചാക്ക് മാങ്ങ.
ഇത് നിങ്ങളെ ചാക്കല്ല. ഇതുണ്ടോ?
ആ ഷാനുട്ടെന്നാ.
ആ, എന്ത് മാസ്റ്റർ പീസ് വെച്ചിന്റെ. ഇത് വെറൈറ്റി ആണല്ലോ. മാത്രം രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഷാനു പോയാൽ എന്റെ ഇതുണ്ടാവില്ല.
എനിക്കിതൊക്കെ ഇതുപോലത്തതാ.
അപ്പൊ ഞാൻ എന്റെ അമ്മച്ചിന്റെ അടുത്ത് ഇടാൻ വരും കേട്ടോ.
ഹവ്വട്ടക്കാ കാണിച്ചെടുക്ക ഹവ.
ഇതുപോലെ ഓളിടാൻ നോക്കിയതാ.
ഇതെന്തടി? ടേസ്റ്റ് വാങ്ങാൻ ഉമ്മിന്റെ ആണോ ടേസ്റ്റ്? ഉമ്മിന്റെ ആണോ ടേസ്റ്റ്? എനിക്കിന്റെ വാങ്ങിയാണോ ടേസ്റ്റ്? അതാണ്.
ഉമ്മീന്റെ അല്ല തന്നെ.
ഒന്ന് ഉമ്മിനോട് പറഞ്ഞു.
ഞാൻ ഡ്രസ്സ് നോക്കട്ടെ. ആ, കയ്യിലല്ലേ?
ഒന്നുമില്ല, അങ്ങനെ നെക്കിലുണ്ട്.
നെക്കിലില്ല. ആ
ഈ വർക്കിൽ ഈ ഷാളിന്റെ അടിയിലുള്ള അത് നെക്കില്.
ആ ആ ആ ആ രസമുണ്ട്.
രസമുണ്ടോ? ഈ കറക്റ്റ് കളർ കിട്ടുന്നുണ്ടോ? അപ്പൊ ഡാർക്കാ.
ഇതില് ഇതിലിപ്പൊ കറക്റ്റ് കിട്ടി. പക്ഷെ നേരത്തെ ഞാനൊരു ഫോട്ടോ കണ്ട.
അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം നമ്മൾ എത്തിയതെന്ന്. അപ്പോൾ ഇതാ ഏട്ടത്തി നല്ല പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴംപൊരിയും ബീഫും. സാധാരണ ഞാൻ ഉണ്ണിയപ്പവും നെയ്യപ്പവും ബീഫൊക്കെ കാണിച്ചിട്ടുണ്ട്. പഴംപൊരിയും ബീഫും ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ കാണിച്ചിട്ടുണ്ടാ ഉണ്ടാവില്ല. അപ്പോൾ ഉമ്മാൻ്റെ നല്ല കറുത്ത കളറുള്ള ബീഫ് വരട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ പഴംപൊരിയും കൂടെ കഴിക്കുകയാണ്.
ഇന്നലെ ഒന്നും നമ്മൾ കാര്യമായിട്ട് ബീഫൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മന്തി കഴിച്ചു, അതിൻ്റെ കൂടെയുള്ള ചിക്കൻ പീസ് കഴിച്ചു. ബീഫ് ഞാൻ ആ ഉണ്ടാക്കുന്ന ദിവസം, പെരുന്നാളിൻ്റെ ദിവസം എനിക്ക് അങ്ങനെ അങ്ങ് കഴിക്കാൻ വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഒന്നും വല്ലാണ്ട് കഴിച്ചതുകൊണ്ട് ഇന്നാണിപ്പോൾ ബീഫൊക്കെ കാര്യമായിട്ട് കഴിക്കുക. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ബീഫിനോടൊരു ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ബീഫ് ഈ ഒരു സമയം ആകുമ്പോഴത്തേക്കും മടുത്തിട്ടുണ്ടാവും, രാവിലെ രാത്രിയൊക്കെ ബീഫ് അങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ പഴംപൊരി കഴിക്കുന്നതേ അറിയില്ല, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അത് ബീഫ് സോറി ബീഫിൻ്റെ കൂടെ ഉണ്ണിയപ്പം ആയാലും നെയ്യപ്പം ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണേ. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുഹമ്മദ് പഴംപൊരിയൊന്നും കഴിക്കുന്നില്ല കേട്ടോ, അവന് ബീഫ് മാത്രം ചോദിച്ച് ചോദിച്ച് വാങ്ങിയിട്ട് കഴിക്കുന്നുണ്ട്. ഇവരൊക്കെ നമ്മൾ വരുന്നതിന് മുമ്പ് പഴംപൊരി ഇങ്ങനെ എടുത്തെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ, പഴംപൊരിയും ബീഫൊക്കെ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മാത്രം കഴിക്കുന്നത്. പിന്നെ ഷാനു വരുന്നുണ്ട്, അപ്പോൾ ഓന് വന്നിട്ട് ഓനും കൂടിയിട്ട് ഇരുന്നിട്ട് കഴിക്കും. പെരുന്നാളിനും പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അതൊക്കെ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു ലിമിറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പോഴും ഇപ്പോഴും ഒക്കെ ആയിട്ട് അങ്ങനെ ബീഫ് കഴിക്കും. അതുപോലെ തന്നെ പായസം, അതിനൊന്നൊരു കണക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഉമ്മേനെ താത്തനെയും ആ
എന്ത് എന്ത് ഏ
അതിനകത്ത് മാർക്കുണ്ട്. ഉമ്മേനെ താത്തനെയും.
അതാരാ പഠിപ്പിക്കുന്നേ?
അത് തീർക്കണം കേട്ടോ. പഴംപൊരി.
ഓ, അതിനെന്താ?
ഓക്കേ കുഞ്ഞുമോനെ
ഇപ്പൊ തിന്നേ.
കാണുമ്പോ ഇങ്ങനെ.
ഓക്കേ.
ശാലു തിന്നട്ടാ. എല്ലാരും തിന്നതാ, ഞാനും ഇവനും കുട്ടികളും മാത്രമുള്ളൂ. ഇവനൊക്കെ തിന്നു, താത്ത തിന്നില്ല.
ഒന്ന് മുഹമ്മദിനെ മൈൻഡാക്കിക്കാള് ആ ബാക്കില്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതില്ലേ കുറച്ച് ചളി ക്വസ്റ്റ്യൻസും റഫീഖാൻ്റെ ചളി ആൻസർ ആൻസേഴ്സും ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടു നോക്ക് കുറച്ച് സമയം.
ഫ്ലൈറ്റില് നൂറ്റി അറുപത് കട്ടുണ്ട്,
ഉറക്കെ പറയുന്നത് കേൾക്കുന്നില്ല.
നൂറ്ററുപത്.
നൂറ്റി അറുപത് കട്ടുണ്ട്.
ആ.
അതിലൊന്ന് താഴെ വീണു, അപ്പൊ ബാക്കി എത്ര ഉണ്ടാവും?
ഫ്ലൈറ്റിന് കട്ട നൂറ്ററുപത് കട്ടാണ്.
അപ്പൊ അതിലൊന്ന് താഴെ വീണു, അപ്പൊ ബാക്കി എത്ര ഉണ്ടാവും?
നൂറ്റി അറുപത് കട്ടയിൽ ഒന്ന് താഴെ വീണു, ബാക്കി എത്ര ഉണ്ടോ കറക്റ്റ് പറയ്.
ആ. നൂറ്റി അമ്പത്തൊമ്പത്.
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
നൂറ്റി അമ്പത്തൊമ്പത്.
അല്ല, ഉണ്ടാവില്ല.
ഇല്ല, ഉത്തരം നൂറ്റി അമ്പത്തൊമ്പത് പറഞ്ഞില്ലേ, ബാക്കി പറയും.
ആ.
ഓക്കെ, ഒരു ആണ് ഫ്രിഡ്ജിൽ കയറ്റും.
കയറ്റാൻ പറ്റൂല. ആന കുട്ടിയാനെ കയറ്റും. ഫ്രിഡ്ജിൽ കയറ്റും.
ആനനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റും പറയും. കേറ്റു ആനനെ, അതെങ്ങനെയാന്ന് പറയും.
ആ, ഞാൻ പറഞ്ഞു.
പറയും. ആ, ആരെങ്കിലും പറയും.
കുയ്യാന.
അല്ല,
ഫ്രിഡ്ജിന്റെ വാതിൽ തുറക്കുക, അതിൻ്റെ ഉള്ളിൽ കയറ്റും.
ആ,
അവിടെ ജിറാഫിനെ.
അപ്പൊ ഒരു ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റും?
അങ്ങനെ പറയും. അതാണ് ചോദ്യമൊക്കെ, അങ്ങനെ തന്നെയാണ്.
ആനനെ ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റൂലേ?
ആ, ഡോറ് തുറന്നിട്ട് കയറ്റി.
ആ, അങ്ങനെ കിടത്തിയിട്ട് ഉറക്കി കിടത്തണ്ടേ?
ഇനി ജിറാഫിനെ എങ്ങനെ കയറ്റുക? അതിനെ ആൻസർ പറഞ്ഞു.
അങ്ങനല്ല, ജി- ജിറാഫ് ഡോ ഫ്രിഡ്ജിന്റെ ഡോർ തുറക്കുക, ആനനെ
ആ,
നേരത്തെ കയറ്റി ആനല്ലേ ഫ്രിഡ്ജില്?
പുറത്തിറക്കുക, ജിറാഫിനെ ജിറാഫിനെ കയറ്റുക.
ആന പുറത്തിറക്കിയാലേ ജിറാഫിനെ കയറ്റാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെ
അതിന് ബാക്കി ചോദിക്കും.
ഓക്കെ, ഇനി അടുത്തത് ഒരു ഏ, എന്താ
എന്തായിരുന്നു? ജിറാഫ് കഴിഞ്ഞോ?
ആ
ജിറാഫ് കഴിഞ്ഞു.
ഒരു ഉം, കാട്ടിലെ ലയൺ അങ്ങനെ എല്ലാ മൃഗങ്ങളും ഉള്ള ഒരു പള്ളിയുണ്ട്.
ആ മൃഗങ്ങളുണ്ട്. അതില് അതിലൊരു മൃഗനെ കാണാനില്ല.
അപ്പൊ അതിൽ ഒരു മൃഗം മാത്രല്ല.
ഏതാ?
എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ആ, പക്ഷെ അതിൽ ഒരു മൃഗല്ല.
അതിലൊന്നിനെ കാണുന്നില്ല.
കുരങ്ങ.
ഇല്ല, ഫ്രിഡ്ജ് കയറ്റി ജിറാഫ്.
അതിനെ കാണാൻ.
ജിറാഫ് ഫ്രിഡ്ജിലല്ലേ?
ഒരു കുട്ടിക്ക് പുഴ നീന്തി കിടക്കണം.
ഓക്കെ, ഞാൻ പറയാം. ഒരു കുട്ടിക്ക് പുഴ നീന്തി കിടക്കും. അതെങ്ങനെ?
കുട്ടിക്കോ?
ആ, പക്ഷെ അയി- ആ ആ, ആ
അതില് മുഴുവൻ മുതലകളാ.
ആ,
ഉണ്ടല്ലോ.
എന്നാ
എങ്ങനെ?
അതെങ്ങനെ നീന്തി കിടക്കും?
കുട്ടിക്കോ അക്കരെ കിടക്കാനാ?
ആ,
ആ, അതറിയില്ല.
അറിയില്ല.
ജിറാഫ് അല്ല, മുതലന്റെ മുതലിനെ ചവിട്ടിട്ട് പോവോ?
അല്ല, മുതലകൾ
ജിറാഫിന്റെ പുറത്ത്.
എല്ലാ മൃഗങ്ങളും പാർക്കിലല്ലേ?
മുഴുവൻ പാർക്കിലല്ലേ?
ഏ,
മുതലകൾ മുഴുവൻ പാർക്കില.
പാർക്കില്.
പാർക്കിയിലാണ്.
ഏ
അപ്പൊ സുഖായിട്ട് കിടക്കാന്ന്.
ഇത് ഇത് ഈ പറഞ്ഞ ടീച്ചറാരാ?
മുതലന് കൊട.
ടീച്ചർ ഇന്റർനാഷണൽ വേണ്ടതാണല്ലോ.
അപ്പൊ ആ കുട്ടിയില്ലേ കരയിലെത്തിയവര് മരിച്ച്. അതെങ്ങനെ?
എവിടെ എത്തിയോട്?
കരയിൽ.
കരയിലെത്തിയവര്
കടയിലോ?
കര കര.
കരയിലെത്തിയോടെ മരിച്ചു. അറിയില്ല,
ഏ
അതെങ്ങനെ
അറിയില്ല, പറയും.
അറിയില്ല.
ആ ഫ്ലൈറ്റിൽ നിന്ന് കട്ട വീണതാ.
ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്,
അയ്യോ.
അപ്പൊ അപ്പൊ ആ ഫ്ലൈറ്റ് താഴേക്ക് വന്നു.
കിടക്ക്, നീ കിടക്ക്, കിടക്ക്, കിടക്കടാ, കിടക്ക്.
അതെന്തിന്? അപ്പൊ ആ ഫ്ലൈറ്റ് താഴേക്ക് വന്നു. അതെന്തിന്?
താഴേക്ക് വന്നോ?
കുറേ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.
അതെന്തിന്?
ആ, അറിയില്ല.
അറിയില്ല. ആ കട്ടക്കായി.
ഇതൊന്നും ഇടണ്ട കേട്ടോ. നമ്മളെ വെറുതെ സൗണ്ട്.
അയ്യോ.
കഴിഞ്ഞോ ചോദ്യം? കഴിഞ്ഞ്.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു കൈയും കാലും ഇല്ലാത്ത ജീവിയാണ്. കൈയും കാലും ഇല്ലാത്തവന് കൈയും കാലും ഉള്ളവനെ തിന്നും. അത് ഏ, തല ഇല്ലാത്തവന് കണ്ണുകൊണ്ട് കണ്ടു.
കയ്യും കാലില്ലാത്തവനെ കയ്യും കാലില്ലാത്ത തിന്നു, പാമ്പ് ഭക്ഷിച്ചു.
ഉം.
ആ, അത് ആര് കണ്ടു? കണ്ണു അത്
കയ്യും ഇനി തലയില്ലാത്തവരല്ലേ?
അറിയില്ല. ഞണ്ട്.
ഉം.
ഞണ്ടിന് തല വെള്ളം അറിയില്ലല്ലോ.
തലല്ല കണ്ണില്ലേ?
ആ,
അത് അടിപൊളി ക്വസ്റ്റ്യൻ കേട്ടോ,
ഉം.
അത്
അടിപൊളി.
അവന്റെ ക്വസ്റ്റ്യൻ എടുത്ത് എറിയണം.
അവൻ ടീച്ചറെ
അവനെ എടുത്തെറിയണോ അവനെ ക്വസ്റ്റ്യനും കൂടെ എടുത്തെറിയണോ? അവന്റെ ക്വസ്റ്റ്യൻ അടിപൊളിയാ.
ചിക്കല്ലാത്ത മന്തി.
ചേട്ടെടുത്തോടെ അവിടെ കാട്ടിയെടുത്താ
ചിക്കല്ലാത്ത മന്തി. ചിക്കല്ലാത്ത മന്തി.
മട്ടൻ മന്തി.
അല്ല അല്ല, ചമ്മന്തി.
ഏതാ ടീച്ചർ?
ക്വസ്റ്റ്യൻ അബദ്ധാണ്, പക്ഷെ ആൻസർ അടിപൊളി
ടീച്ചർ.
അല്ലേ?
വാങ്ങിയോ?
വെറുതെ പോയിക്കാ.
ഇട്ടാ പൊട്ടാസ് കിട്ടിയോ? ഏ, ഇല്ലേ?
പൊട്ടാസില്ല. ഇത് അവിടെ തന്നെ. അത് ഞങ്ങള് വെറുതെ പോയിക്കോ, വന്നു കഴിഞ്ഞാൽ അവിടെ വെറുതെ ഇരിക്കണ വെച്ചിട്ട്.
അപ്പൊ ഞങ്ങള് വരുമ്പോ കട തുറന്നിട്ടില്ല.
ആ, അപ്പൊ ഇപ്പം ചോദിച്ചേ എന്തിനാണ് ഇപ്പൊ തുറന്നില്ലെന്ന് പറഞ്ഞല്ലേ. അവര് ചിലപ്പോ ചാടിക്കാൻ പോയതേ. അവിടെ പോയി പറഞ്ഞ പറഞ്ഞു ചാടിക്കാൻ പോയത്.
ഇതെവിടുന്ന്? ഇതെവിടുന്ന്?
ഇവിടെ തന്നെ ഒരു ചാടിക്കാൻ പോയതേനു.
ഏ, ഞാൻ പറഞ്ഞില്ല എവിടുന്ന്.
ഇത്
എങ്ങനെ?
ഫുൾ വെറൈറ്റി സാധനങ്ങളാ, ഒന്ന് പൊട്ടണൊന്നുമില്ല.
എടാ അപകട സാധനങ്ങളൊക്കെ. അപ്പൊ ഇത് പൊട്ടണല്ലേ? വാണാ.
അല്ലടി, ഇതിൽ കൂടെ തീ മറ്റേ പൂത്തിരി ഇങ്ങനെ വരും.
ആ,
ആ,
അല്ല, മറ്റേതുണ്ടോ?
എന്നിട്ട് അതെന്താ ഈ അങ്ങനെ ഇപ്പൊ കൈ പിടിക്കാ?
അതൊന്നുമില്ല. ഏ കൈ ഇതിവിടെ കൈ പിടിക്കാം.
മേ മേലെ പോയിട്ട് ഇറങ്ങുന്നു.
ആ മനസ്സിലായി
ആ, ഒന്ന് പൊട്ടണുണ്ട്,
ആ, ഇത്
മനസ്സിലായി.
ഒന്നുണ്ട്.
ഞങ്ങൾ ഇവിടെ എത്ര കൊടുന്നത് അറിയോ മിഞ്ഞാന്ന്?
ഇതല്ലേ?
എന്നിട്ട് കയ്യും പുള്ളിയില്ലേ പണ്ടേ?
ആ, ഇത് പോക്കാട്ടോ, ഇത് പൊട്ടും.
ആ, പൊട്ടല്ലേ, മോള് പോയി പൊട്ട.
പൊട്ടാത്തുണ്ട്. നിങ്ങൾ എന്താ വെച്ചാൽ രണ്ട് കല്ലൊക്കെ അടുക്കി
എന്താണ്?
ആ, അങ്ങനെ
വെക്കും.
ഇപ്പൊ പൊട്ടിക്കൂല,
വെക്കണം.
ഈ തിരി ലേശം ഇങ്ങോട്ടാക്കാം.
ഒരു കൊണ്ടെന്ന് കാണുകയാണിമ്മ.
തിരി താത്തിച്ചേ
ഏ, ലേശം ഇങ്ങോട്ട് പൊന്തിക്കണം.
പൊന്തി.
ഇ- ഇങ്ങനെ കൊടുക്കണ്ടേ?
ആ, ഇങ്ങനെ തന്നെ രണ്ട് വീഴാണ്ടൊക്കെ എന്തെങ്കിലും വെക്കുക, തിരി വെക്കുക, പൊട്ടുക, പൊട്ടുക.
ഇങ്ങനെ.
ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്.
ഞങ്ങൾ വാങ്ങിയില്ല, അവിടെ നല്ല നല്ല സാധനങ്ങളുണ്ട്.
വെറൈറ്റി മാത്രമല്ല, ഒന്നുമില്ല. പിന്നെ നിലച്ചക്രം ഇതും തന്നെ അഞ്ഞൂറ്റി.
എത്ര പൈസയായി?
അപ്പം അങ്ങനെ മഗ്‌രിബ് നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ സമയം വെറുതെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുഹമ്മദിൻ്റെ കളിയും കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ സംസാരിച്ചൊക്കെ കുറേ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് ഇതാ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഉമ്മ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, രാത്രിയിലേക്കുള്ള ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ് എന്തായാലും വരുമ്പോഴല്ലേ ഉള്ളൂ, കുറച്ച് സമയമൊക്കെ ഇരിക്കുക, എന്നിട്ട് രാത്രിയിൽ പോയിട്ട് വേഗം ഓരോരുത്തർ ഓരോന്ന് ചെയ്യാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ നെയ്ച്ചോറ് ഏറ്റെടുത്തു, പൂമോള് ചിക്കൻ പൊരിക്കുന്നുണ്ട്, ഉമ്മ പിന്നെ ബീഫ് അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ ബീഫാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ അതിലാരും കൈയടത്തൂല. ഏട്ടത്തി അതാ അപ്പുറത്തൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ആർക്കും ശരിക്കും പറഞ്ഞാൽ നെയ്ച്ചോറും ബിരിയാണിയും ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ റഫീഖ് ഉള്ളതുകൊണ്ട് ഉപ്പ പറഞ്ഞ് നെയ്ച്ചോറെങ്കിലും ഉണ്ടാക്കിക്കോ, വെറും ചോറുണ്ട് കേട്ടോ, സാധാ ചോറ് കുറച്ചുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കലാണ് കേട്ടോ. ഉണ്ടാക്കിയാൽ വേറൊരു കാര്യം, കഴിക്കുകയും ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് നെയ്ച്ചോറും ബിരിയാണിയും ഒന്നും വേണ്ട, സാധാ എന്തെങ്കിലും താളിച്ച കറിയും അല്ലെങ്കിലൊരു ബീഫ് എന്തായാലും വേണം, ബീഫോ ചിക്കനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ എടുപിടിന്ന് എല്ലാവരും വേഗം കുറച്ച് സമയം കൊണ്ട് നല്ല ടേസ്റ്റുള്ള ഫുഡ് ആക്കലാണ് കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തരാകുമ്പോൾ ജഗ്ഗ പുകയായിട്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. ഞാനിപ്പോൾ സൗണ്ട് മ്യൂട്ടാക്കിയിട്ട് അതാ നല്ല സൗണ്ടും ബഹളമാണ് ഇവിടെ. വീഡിയോ എടുക്കുന്ന ബഹളം അത് വേറെ. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്തില്ലേ വേഗം അവനവൻ്റെ പണി വേഗം തീർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് എവിടെ മഞ്ഞൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് കേട്ടോ പറയുക. നമ്മൾ പറഞ്ഞു കൊടുക്കൂല, അറിയില്ല എന്ന് പറയും. അപ്പോൾ ആ വെക്കുന്ന ആൾ എടുത്തോളണം, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ദാ എൻ്റെ നെയ്ച്ചോറിന് വിസിലടിച്ചാൽ അത് വിസിലടിച്ചാൽ അത് റെഡിയായിട്ടോ. ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാകുന്നുണ്ട്, അതുപോലെ തന്നെ കറിയും അപ്പുറത്തുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ ബീഫും ദാ ഇവിടെ റെഡിയാകുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറേ ഐറ്റംസൊന്നും അങ്ങനെ ഇടുന്നില്ല ഉമ്മ, ഒന്ന് രണ്ട് ഐറ്റംസ് ഇടുന്നുണ്ട് കേട്ടോ. കുറേ മസാലാസും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഇത് എന്നിട്ട് ചട്ടിയിലിടുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കും. ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതിന് കളർ തന്നെ ഒരു പ്രത്യേക ഒരു ഡാർക്ക് കളറായിട്ടൊരു ബ്ലാക്ക് കളറാണ് ഇതിന് വരുന്നത്. ചെറിയ ആങ്ങളെയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കലാ.
ഉം. ഒരു പീസുണ്ട്. ബീഫ് നോക്കിയത്.
വേവാനായോ?
ഒന്നുമില്ല.
വെള്ളം എന്തോ വറ്റണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഓഫായിക്കോ ഓഫായിക്കോ മതി. ഇത് വെള്ളം ഇതിപ്പോ കറക്റ്റാ.
നോക്കട്ടോ.
എന്തൊക്കെ നോക്കണം.
എന്തില്ലേ? അവിടെ ചെറിയ തീയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടോ കേട്ടോ. തനു ഹവ്വയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊന്നും ഒരു സമാധാനം ഉണ്ടല്ലോ കേട്ടോ. ആ പടക്കം കുട്ടികൾ ആ പടക്കം അവിടെ കൊണ്ടുവച്ചിട്ട് അത് പൊട്ടിക്കായിട്ടൊരു സമാധാനം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പൊട്ടിക്കുക, എന്നാലേ പൊട്ടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനും കുറച്ചൊരു ഇതുണ്ടാവുമല്ലോ, ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇതാ ഫുഡ് വേഗം വിളമ്പുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ കൊണ്ടുവരുന്നുണ്ട് സാദാ ചോറ്.
അരി
ആഘോഷിക്കണം, ചിരിയൊക്കെ ഉണ്ട്. മുഹമ്മദേ, മുഹമ്മദേ,
ചിക്കൻ
ഡാ. സാരല്ല സാരല്ല.
അമ്മക്ക് എന്താ വേണ്ടേ?
ഇത് ഇനി അങ്ങോട്ടുള്ളത് ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് നന്നായിട്ട് ചിരിക്കാം കേട്ടോ, ഫ്രീ ആയിട്ട്.
ആദ്യം ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു.
എന്ത് എന്ത്?
കമ്പിത്തിരിന്റെ ചെറിയ
അതാ ഫസ്റ്റ് ശരിയായില്ല, അതാണ്.
പോരെ കളിക്കില്ല.
അത് അവിടെ പോകില്ല, ഇല്ല.
കൊറേ ഉണ്ടല്ലോ.
ഇവിടെ
ഇതൊക്കെ മാറിക്കാണ്.
അത് പൂത്തിരിയാണ്.
കൊറേ ഉണ്ട് ഇതില്.
അത് അടിപൊളി.
അമ്പതോ കേട്ടോ? ഉമ്മച്ചി ഇങ്ങോട്ട് വന്നാ മോളിന്ന് പൊട്ടണ കാണുള്ളൂ.
പുറത്തിറങ്ങി നല്ല കാണുള്ളൂ, പുറത്തിറങ്ങി.
ഉമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് പൊട്ടുവോ?
ആ മോളിക്കാ പോവാ.
ഉമ്മ എവിടക്കാ നോക്കണം? കുഞ്ഞാവാ.
ഇവിടെ കളറിന്റെ
അല്ലല്ല അല്ല പൂമോളെ, ഇത്രയും ആൾക്കാരുണ്ടായിട്ട് പൊട്ടിക്കുന്നത് ആരാ? കുഞ്ഞുമോനെ, ഇത്രയും ആൾക്കാർ ആണുങ്ങളോട് ഉണ്ടായിട്ട് പൊട്ടിക്കുന്നത് ആരാടാ? ഫാദർ കണ്ടോ?
ഇപ്പൊ ചാർജായി.
ഇപ്പൊ കയ്യിലൊക്കെ വെച്ച് എന്താ ചെയ്യണ?
കൈ പൊള്ളൂട്ടോ.
പൂത്തിരിയാണോ?
കമ്പിത്തിരി എല്ലാം ഞാൻ വാങ്ങിക്കണേ.
അതാരാ ലൈറ്റ് ഇട്ട്? അയ്യേ.
ശേ, നേരത്തെ മിസ്.
ആ.
ആ
താമര.
പൊട്ടുവോ?
പൈസ പോയാലും
നീ ഫോണിൽ അതിന്റെ ഭംഗി കാണുന്നില്ലേ?
പൊട്ടിയാണ് എപ്പോഴാ പൊട്ടുക?
സ്റ്റാർട്ടിങ്ങിലോ? ഇങ്ങോട്ടിടല്ലേ, എന്റെ മേത്ത് ഇടല്ലേ.
എടാ, വിട്ടുപിടിക്ക്.
എടാ മുഖത്തേക്ക്,
മുഖത്തൊക്കെ പിടിക്കല്ലോ.
കുടിക്കല്ലേ എട്ടാന്തര.
എടാ മുഖത്തേക്ക് ഷാരു.
ഇതെവിടെ മറ്റേ ഇതെവിടെ?
കമ്പി എവിടെ എടുത്തോ? കയ്യില് കമ്പി ഇവിടെ കൊണ്ടുവന്നിട്ടല്ലോ.
മുത്താനൊക്കെ.
ഞാനല്ല കഴിഞ്ഞോ?
റഫീഖ തെറിക്കൂട്ടോ.
ഒന്നേ പൊട്ടിയിട്ടുള്ളൂ.
നല്ല സൗണ്ട് ആയില്ലേ?
പിന്നെ ബാക്കി ഇങ്ങോട്ട് തെറിച്ചിക്കണേ.
ഏയ് പോണ്ടേ.
ആ.
അനക്കത് മാപ്പിള ഞങ്ങളെ മക്കളെ.
അതുകൊണ്ട് അത് മതി.
സംഭവം. എത്ര വേണ്ട, ആ കടലാസ് കുട്ടി അടുപ്പ് കിട്ടായി.
അനു ഓടുണ്ട് കേട്ടോ.
ഓടിക്കടാ.
അല്ല, കൈനാകുമ്പോ എറിയാ.
അല്ല, റഫീഖാപ്പാനോട് പറഞ്ഞാ ഓടിക്കോ.
നീ ഇത് പിറ്റേ ദിവസം രാവിലെ കേട്ടോ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഇതാ ഉപ്പ, ഉപ്പാക്കൊന്ന് സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുക എന്ന് പറയുമ്പോൾ ഉപ്പ കൽപ്പറ്റയുള്ള സ്കൂൾ ബസ്സിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഉപ്പാക്ക് സ്കൂൾ തുറക്കുന്നത്. അതിൻ്റെ ഒരു സ്കൂൾ കുട്ടീൻ്റെ എല്ലാ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഉപ്പ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റഫീഖാക്ക് പോകണം, ഷാനുവിനൊന്ന് ഓഫീസുണ്ട്, റഫീഖാക്ക് സ്റ്റേഷനിൽ പോകണം. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും ഏട്ടത്തി പത്തിരിയും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസം പെരുന്നാളിൻ്റെ തിരക്ക് തിരക്ക് മീൻസ് നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഉറക്കം എല്ലാം പ്രശ്നം ഉണ്ടാകും. കുറേ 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 എന്താ പറയുക, നമുക്ക് ഉറക്കം എല്ലാം മിസ്സിങ് ആയിരിക്കും, ഒരു റെസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിടന്നുറങ്ങി നല്ല ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ വന്നത്. അതുകൊണ്ടാട്ടോ വൈകി എണീറ്റത്. നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്ന് ഒന്നിനും നിന്നില്ല, വേഗം സാധാ പോലെ തന്നെ നാല് മണിക്ക് എണീറ്റു. എന്നിട്ട് സുബഹി നമസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് വേഗം അങ്ങ് കിടന്നു കേട്ടോ. വേറെ ഒന്നിനും നിന്നിട്ടില്ല ഇന്ന്. അപ്പോൾ ആ ഒരു ക്ഷീണം അങ്ങ് മാറുള്ളൂ. ക്ഷീണിച്ചിട്ട് നമ്മൾ അത് ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഉറങ്ങാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ അതാ ഷാനു പോയി, അതാ റഫീഖയും പോവാണ് കേട്ടോ. അപ്പം ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ ഞങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ പോവും. അത് നമ്മളെല്ലാവരും കൂടെ അമ്പലേരിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ വൈകുന്നേരം ഇവർ ഇവരെ വീട്ടിലേക്ക് തിരിച്ചു പോവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.